ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതി ഉണ്ണിക്കൃഷ്ണൻ നമ്പൂതിരി ഒളിവിൽ. ഉണ്ണിക്കൃഷ്ണൻ നമ്പൂതിരിയെക്കുറിച്ച് ഒരു വിവരവും കുടുംബക്കാർക്കോ വീട്ടുകാർക്കോ ഇല്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഉണ്ണിക്കൃഷ്ണൻ നമ്പൂതിരി ഒളിവിലാണോ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണോ എന്ന കാര്യത്തിൽ യാതൊരു വിവരവുമില്ല. എവിടെ പോയെന്നോ എങ്ങോട്ട് മാറിയെന്നോ വീട്ടുകാരെ പോലും ധരിപ്പിച്ചിട്ടില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉണ്ണിക്കൃഷ്ണൻ നമ്പൂതിരിയെ ആരെങ്കിലും അപകടപ്പെടുത്തിയോ? ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ? ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പോലും ഒരു മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ് വിവരം. വീട്ടുകാരുമായി പലരും ബന്ധപ്പെട്ടുവെങ്കിലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എവിടെയാണെന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരം വീട്ടുകാർക്ക് പോലും ഇല്ല എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട സൂചനകൾ. തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങിയ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പാലക്കാട് ഒരു തവണ പൊങ്ങിയെങ്കിലും പിന്നീട് അവിടെ നിന്ന് എവിടേക്കോ മറയുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒളിവിലാണെന്നുള്ള സൂചനകൾ ലഭിച്ചുവെങ്കിലും അത് ഉറപ്പിക്കുന്ന തെളിവുകളും തന്നെ ലഭിച്ചിട്ടില്ല. വീട്ടുകാർക്ക് പോലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഒളിയിടം സംബന്ധിച്ചോ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ നിലവിലെ അവസ്ഥ സംഭവിച്ചോ ഒന്നും തന്നെ അറിയുന്നില്ല അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ രണ്ട് ദിവസം മുൻപ് തന്നെ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തിന്റെ പരിശോധന തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനം കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നടന്നത്. തിരുവനന്തപുരം ദേവസ്വം ആസ്ഥാനത്തെ ദേവസ്വം വിജിലൻസിന്റെ ഓഫീസിൽ പരിശോധന നടത്തുകയും ദേവസ്വം വിജിലൻസിലെ ഓഫീസർമാരിൽ നിന്ന് മൊഴികൾ രേഖപ്പെടുത്തുകയുമായിരുന്നു പ്രധാനമായും എസ് ഐ ടി സംഘം നടത്തിയത്. ഇതിനിടയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച നിർണായകമായ പല വിവരങ്ങൾ കൂടി പുറത്തു വരികയായിരുന്നു. അതായത് ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞു നൽകിയ ശ്രീകോവിലിന്റെ മേൽക്കൂര മാത്രമല്ല ചുമരുകളും സ്വർണ്ണപ്പാളി കൊണ്ട് പൊതിഞ്ഞിരുന്നു. അതിനുവേണ്ടി ആകെ അതിനുവേണ്ടി ആകെ ഉപയോഗിച്ചത് മുപ്പത്തെട്ട് കിലോ തനിത്തങ്കമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സ്വർണമോ തങ്കമോ അല്ല, മറിച്ച് ഏറ്റവും വലിയ പ്യൂരിറ്റി കൂടിയ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള തനിത്തങ്കമാണ് ഇതിനായി വിജയ് മല്യ കൊണ്ടുവന്നത്. അയ്യന്റെ സന്നിധിയിൽ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഏറ്റവും പവിത്രമായിരിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും സംശുദ്ധമായ സ്വർണമാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് എന്ന് ഇതിനോട് അന്ന് വിജയ് മല്യ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ആ മുപ്പത്തെട്ട് കിലോ സ്വർണം അത് പാളിയാക്കി അതുകൊണ്ട് ശ്രീകോവിൽ പൊതിയുകയായിരുന്നു. ശ്രീകോവിൽ ശ്രീകോവിലിന്റെ മേൽക്കൂര, ശ്രീകോവിലിന്റെ മൂന്ന് ചുമരുകൾ, മുൻഭാഗം, മുൻവശത്തെ ദ്വാരപാലകർ, പ്രധാനപ്പെട്ട വാതിൽ, ഈ മുൻവശത്ത് ഇരുഭാഗത്തുമുള്ള ആനയുടെ ബിംബങ്ങൾ, ഇവയെല്ലാം പൊതിഞ്ഞത് പടി, ഇവയെല്ലാം പൊതിഞ്ഞത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടാണ്, തങ്കപ്പാളി കൊണ്ടാണ്. എന്നാൽ ഇതിൽ മേൽക്കൂരയുടെ സ്വർണ്ണപ്പാളി ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള സൂചനകളാണ് ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരൊറ്റ ചോദ്യം പലരും ചോദിച്ചുവെങ്കിലും അതിന് വ്യക്തമായ മറുപടി കിട്ടിയില്ല. ശബരിമലയിലെ മേൽക്കൂരയിലുള്ള സ്വർണ്ണപ്പാളി പോയിട്ട് ചുമരിലുള്ള സ്വർണപ്പാളിയും വാതിലിലുള്ള സ്വർണപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലകരിലുള്ള സ്വർണപ്പാളിയും ആനബിംബത്തിലുള്ള സ്വർണപ്പാളിയും വിജയ് മല്യ പൂശി വിജയ് മല്യ പൊതിഞ്ഞത് തന്നെയാണോ? ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരമാണ് വേണ്ടത്. എന്നാൽ അതിന് വ്യക്തമായ ഉത്തരം ദേവസ്വത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ശബരിമലയിൽ വിജയ് മല്യ പൊതിഞ്ഞ സ്വർണം തന്നെയാണോ ഇപ്പോഴുള്ളതെന്ന ചോദ്യത്തിന് രേഖകളില്ല എന്നുള്ള മറുപടിയാണ് പലപ്പോഴും ദേവസ്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. എവിടെ പോയി രേഖകൾ? തൊണ്ണൂ തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ മുപ്പത്തിയേഴ് കിലോ നൂറ് ഗ്രാം, മുപ്പത്തെട്ട് കിലോ, മുപ്പത്തിമൂന്ന് കിലോ തങ്കം ഉപയോഗിച്ചു എന്ന് എന്നൊക്കെയുള്ള ചില ചില ചെറിയ വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ മുപ്പത്തിയേഴ് കിലോ അല്ലെങ്കിൽ മുപ്പത്തെട്ട് കിലോ സ്വർണം ഉപയോഗിച്ചു എന്ന് തന്നെയാണ് രേഖകളുള്ളത്. ആ രേഖകൾ ശബരിമല സന്നിധാനത്തുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കിലോ ചെമ്പ് പാളി അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കിലോ ചെമ്പ് പാളി ഉപയോഗിച്ചു, മുപ്പത്തെട്ട് കിലോ സ്വർണം ഉപയോഗിച്ചു. അതിൽ ഇപ്പോൾ അവിടെ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് മേൽക്കൂരയിലെ സ്വർണമായിരിക്കാം, അതായത് ഏകദേശം പകുതി സ്വർണം. അപ്പോൾ പത്തൊൻപത് കിലോ സ്വർണം ഇപ്പോൾ ഉണ്ടെങ്കിൽ പത്തൊമ്പത് കിലോ സ്വർണം എവിടെ പോയി? കേവലം ഉണ്ണിക്കൃഷ്ണൻ നമ്പൂതിരി കൊണ്ടുപോയി അടിച്ചു മാറ്റിയത് നാനൂറ്റി തൊണ്ണൂറ് ഗ്രാം സ്വർണം മാത്രമാണ്. അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം ഉരുക്കിയെടുത്തപ്പോൾ അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിന്റെ പകുതി അത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൊണ്ടുപോയെന്ന് വെക്കാം. അതിനപ്പുറം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്കെന്താണ്? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ബലിയാടാക്കി കരുവാക്കിക്കൊണ്ട് ശബരിമലയിൽ നടന്ന വലിയ സ്വർണ്ണക്കൊള്ളയിലെ ഉന്നതന്മാർ, വമ്പൻ സ്രാവുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമല്ല, അതിനു മുൻപും സ്വർണ്ണപ്പാളിയും അവിടെയുള്ള സ്വർണം പൊതിഞ്ഞ വാതിലുകളും ഒക്കെ ഇളക്കി കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നേതൃത്വത്തിലാണ്. അന്ന് അതിന് ഒത്താശ ചെയ്ത നിരവധി ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ഈ സ്വർണം കൊള്ള നടത്താൻ ശ്രമിച്ചവരാണ്, പിന്നിൽ നിന്നവരാണ്. അപ്പോൾ കിലോ കണക്കിന് സ്വർണം സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്തിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം സന്നിധാനത്ത് നിന്ന് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അതിനൊക്കെ പിന്നിൽ ഉന്നതന്മാരുണ്ട്, വമ്പന്മാരുണ്ട്. ആ വമ്പന്മാരുടെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എന്തെങ്കിലും അനിഷ്ടം സംഭവിച്ചതാണോ? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അപായപ്പെടുത്തിയതാണോ? കേരള പൊതുസമൂഹത്തിന് സംശയമുണ്ട്. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ പോലെ മാധ്യമങ്ങളുടെ മുന്നിൽ നിറഞ്ഞു നിന്ന ഒരാൾ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി ഒരിടത്തും എത്തുന്നില്ല, എവിടെയാണെന്നറിയില്ല, ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും അറിയില്ല, അന്വേഷണ സംഘത്തിനറിയില്ല, ദേവസ്വം ബോർഡിനറിയില്ല, അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിലെ ജീവനക്കാർക്കറിയില്ല. എവിടെ പോയി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി? ഇതിൽ വെറും ഒരു ചെറുമീനാണ്. വമ്പൻ സ്രാവുകൾ, തിമിംഗലങ്ങളൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
അപ്പോൾ അത്തരം ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഇതിന്റെ എല്ലാം പാപഭാരവും ഇതിന്റെ എല്ലാം കുറ്റവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തലയിൽ മാത്രം വച്ചു കെട്ടി ഈ കഥ ഇവിടെ അവസാനിപ്പിക്കാനുള്ള ഗൂഢ പദ്ധതിയാണോ നടക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ഈ കേസിന്റെ എല്ലാം പ്രധാനപ്പെട്ട കണ്ണിയായ ആരോപണ വിധേയനായ ആൾ എത്ര ദിവസം, ഇത്രയും ദിവസം എങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന്, കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന്, ഈ വിഷയത്തിൽ നിന്ന് ഒക്കെ മാറി നിൽക്കാൻ കഴിയും? എന്തായാലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തിരോധാനം ഉണ്ടായിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകിയിരിക്കുകയാണ്. എവിടെയെന്ന് ആർക്കും അറിയില്ല, വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എവിടെ? ഉണ്ണി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എന്തു പറ്റി? ശബരിമല കൊള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലൂടെ അവസാനിക്കുകയാണോ? ഈ കൊള്ളയ്ക്ക് പിന്നിലെ വൻ തലകൾ, വൻകിടക്കാർ, വമ്പന്മാർ രക്ഷപ്പെടാൻ വേണ്ടി ഒരുക്കിയ കെണിയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വീണോ? ഈ ചോദ്യത്തിന് അന്വേഷണ സംഘം തന്നെയാണ് വരും ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ടത്. അതായത് ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞു നൽകിയ ശ്രീകോവിലിന്റെ മേൽക്കൂര മാത്രമല്ല, ചുമരുകളും സ്വർണപ്പാളി കൊണ്ട് പൊതിഞ്ഞിരുന്നു. അതിനുവേണ്ടി ആകെ അതിനുവേണ്ടി ആകെ ഉപയോഗിച്ചത് മുപ്പത്തെട്ട് കിലോ തനിത്തങ്കമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സ്വർണമോ തങ്കമോ അല്ല, മറിച്ച് ഏറ്റവും വലിയ പ്യൂരിറ്റി കൂടിയ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള തനിത്തങ്കമാണ് ഇതിനായി വിജയ് മല്യ കൊണ്ടുവന്നത്. അയ്യന്റെ സന്നിധിയിൽ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഏറ്റവും പവിത്രമായിരിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും സംശുദ്ധമായ സ്വർണമാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് എന്ന് ഇതിനോട് അന്ന് വിജയ് മല്യ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ആ മുപ്പത്തെട്ട് കിലോ സ്വർണം അത് പാളിയാക്കി അതുകൊണ്ട് ശ്രീകോവിൽ പൊതിയുകയായിരുന്നു. ശ്രീകോവിൽ ശ്രീകോവിലിന്റെ മേൽക്കൂര, ശ്രീകോവിലിന്റെ മൂന്ന് ചുമരുകൾ, മുൻഭാഗം, മുൻവശത്തെ ദ്വാരപാലകർ, പ്രധാനപ്പെട്ട വാതിൽ, ഈ മുൻവശത്ത് ഇരുഭാഗത്തുമുള്ള ആനയുടെ ബിംബങ്ങൾ, ഇവയെല്ലാം പൊതിഞ്ഞത് പടി, ഇവയെല്ലാം പൊതിഞ്ഞത് ഈ സ്വർണപ്പാളി കൊണ്ടാണ്, തങ്കപ്പാളി കൊണ്ടാണ്. എന്നാൽ ഇതിൽ മേൽക്കൂരയുടെ സ്വർണപ്പാളി ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള സൂചനകളാണ് ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരൊറ്റ ചോദ്യം പലരും ചോദിച്ചുവെങ്കിലും അതിന് വ്യക്തമായ മറുപടി കിട്ടിയില്ല. ശബരിമലയിലെ മേൽക്കൂരയിലുള്ള സ്വർണപ്പാളി പോയിട്ട് ചുമരിലുള്ള സ്വർണപ്പാളിയും വാതിലിലുള്ള സ്വർണപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലകരിലുള്ള സ്വർണപ്പാളിയും ആനബിംബത്തിലുള്ള സ്വർണപ്പാളിയും വിജയ് മല്യ പൂശി വിജയ് മല്യ പൊതിഞ്ഞത് തന്നെയാണോ?